Hi friends, welcome back the Healing Diaries by Sheena. അപ്പോൾ കുറച്ച് നാളായില്ലേ നമ്മളൊരു ലോങ് വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിരുന്നു പഴനി പഴനിയിൽ പോയതിൻ്റെ. പക്ഷേ നമ്മളിങ്ങനെ കാഷ്വൽ ടോക്കായിട്ട് അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഒരു സാധാ നമ്മൾ ഇപ്പം ഞാൻ എന്നെക്കുറിച്ചിട്ട് ചെറിയ ചെറിയ വിവരങ്ങളും അതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നിപ്പോൾ ലോങ് വീഡിയോ ഞാൻ ഇടുന്നത്. അപ്പോൾ ഇത്ര കാലം നമ്മൾ ഉപയോഗിച്ചിരുന്ന മൈക്ക് ഇതാണ്. അതായത് ഞാൻ ഫോണിൽ കുത്തി എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കാറാണ് പതിവ്. ഇതിപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ ഒരു മൈക്കൊക്കെ ഒരു കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഓക്കെ ആണെന്നൊക്കെ തോന്നുമ്പോൾ നമുക്ക് മൈക്കൊക്കെ ഒന്ന് വാങ്ങാം. ഇപ്പം ഞാനൊരു സെൽഫി സ്റ്റിക്ക് വാങ്ങിച്ചു. പിന്നെന്താണെന്ന് വെച്ചാൽ ഞാനെപ്പോൾ എന്തൊരു സാധനം മേടിക്കുമ്പോഴും അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരിക്കും. എനിക്ക് ശരിയായിട്ട് ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒന്നും വാങ്ങിക്കാനായിട്ട് അങ്ങനെ അറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഞാനിപ്പോൾ മൊബൈലായാലും യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് കൊറോണ സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ ആ ഒരു സമയത്താണ്. കൊറോണ സ്റ്റാർട്ട് ചെയ്യണതിന് തൊട്ട് മുന്നേ, അതായത് ഒരു നാലര വർഷം ഒക്കെ ആയിട്ടുള്ള ഞാൻ മൊബൈലും യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇലക്ട്രോണിക്സ് ഐറ്റംസ് വാങ്ങുകയെന്ന് പറയുന്നതും അതുപോലെ ഇലക്ട്രോണിക്സ് ഐറ്റംസ് മാത്രമല്ല മറ്റെന്ത് സാധനങ്ങൾ വാങ്ങുകയെന്ന് പറയുമ്പോഴും ഒരു പരാജയമാണ് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ രണ്ട് പ്രാവശ്യം വാങ്ങേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയാണ് അങ്ങനെ നോക്കി വാങ്ങാനൊക്കെ. പിന്നെ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നല്ല രീതിയിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്തേ പറ്റൂ. തൽക്കാലം നമ്മുടെ മൈക്ക് ഇതാണ്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ യാത്രയൊക്കെ കഴിഞ്ഞു, കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ചെറുതായിട്ടൊരു പല്ല് വേദന, അതെനിക്ക് ആദ്യം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ ആദ്യം ഡോക്ടർ ജസ് ഇത് എന്താ പറയുക, ക്യാൻസറാണെന്ന് നമ്മളിപ്പോൾ സ്ഥിരീകരിക്കുന്നതിന് മുന്നേ, അതായത് എനിക്ക് ഈ ബ്രസ്റ്റിന് ഇങ്ങനെ ബുദ്ധിമുട്ട് തോന്നിയ അവസരം തന്നെ എനിക്ക് പല്ലിന് ചെറുതായിട്ടൊരു ഇങ്ങനെ ഒരു ഹോള് ഓട്ട വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഡോക്ടറെ കാണിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു എട്ട് മാസമൊക്കെ എട്ടൊമ്പത് മാസമൊക്കെ ആയില്ലേ. അപ്പോൾ ആ ഓട്ടം അങ്ങനെ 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 വലുതായി വലുതായി വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആക്കി തുടങ്ങി. ഇനിയിപ്പോൾ എന്തായാലും റേഡിയേഷൻ കഴിയാണ്ട് നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോഴേക്കും അതെന്തായാലും ഒരുവിധമാവും. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഇങ്ങനെ ഓട്ട വലുതായി വരുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒരു വേദനയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ട് മരുന്ന് കഴിച്ചു തുടങ്ങിയിട്ടില്ല. വേദനേരം അങ്ങനെ പെട്ടെന്ന് കഴിക്കണില്ല, എങ്കിലും നോക്കണം. പിന്നെന്താ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യുമ്മലത്തൊക്കെ ആയാലും കീമോ ചെയ്ത പാടായിരുന്നല്ലോ. അപ്പോൾ ഇവിടത്തൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി മാറും. ഇപ്പോൾ നമ്മൾ കാണുന്ന ചിലർ ആദ്യമായിട്ടാണ്, എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് കീമോ ചെയ്യുമ്പോൾ ഇങ്ങനെ ഉള്ളത് കാണുക. പക്ഷെ ചിലവർക്ക് കീമോ ചെയ്തിട്ട് അങ്ങനെ പലരെയൊക്കെ കണ്ടവരും അല്ലെങ്കിൽ നമ്മളങ്ങനെ പലരായിട്ട് സംസാരിച്ചപ്പോൾ അവർക്ക് കുറേ നാൾ കുറച്ച് നാളുകൾക്കുള്ളിൽ അത് മാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് ആദ്യം ഈ ഭാഗത്തുണ്ടായിരുന്നു, അത് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെയും കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ തരിപ്പുണ്ട്, തരിപ്പ് ബുദ്ധിമുട്ട് ചെറിയൊരു ഇതുണ്ട്. പിന്നെ നമ്മൾ ചൂടൊന്നും അധികം തട്ടാത്തത് കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ പോണു, കയ്യും കുഴപ്പമില്ല. പക്ഷേ ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ട് നഖം നോക്കുമ്പോണ്ടല്ലോ, നഖത്തിൻ്റെ ഇവിടെ പുതിയതായിട്ട് വരുന്നത്, അതായത് നമ്മുടെ ഇവിടെ നിന്ന് ഇങ്ങനെ പുതിയതായിട്ട് വരുന്ന നഖം ആദ്യത്തെ നഖമായിട്ട് നമുക്ക് ഇങ്ങനെ വ്യത്യസ്തമായിട്ട് വരുന്നത് ഒരു ഗ്ലേസിങ് ഉണ്ട് ഇതിന്. പിന്നെ അടിയിൽ നിന്ന് വേറെ ഒരു സെപ്പറേറ്റ് പോലെയാണ് വരുന്നത്. ഒരു പ്രത്യേക രീതിയിലാണ് വരുന്നത്. അത് ഞാൻ കഴിഞ്ഞ ദിവസമാണത് ശ്രദ്ധിച്ചത്. അതും ഇതിൻ്റെയൊക്കെ ഭാഗം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ കൈ കണ്ടില്ലേ, കറുത്തിരിക്കണ കണ്ടില്ലേ നഖം, അതും കീമോൻ്റെ ഭാഗം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പോലെ തൊലി ഇങ്ങനെ ഇതായി ഡ്രൈ ആയിട്ടിരിക്കും. ഇതൊക്കെ നമ്മളൊക്കെ അനുഭവിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അത് എത്ര വലിയൊരു എന്താ പറയുക, കുറേ നമ്മൾ എന്ത് ചെയ്താലും എല്ലാത്തിനും ഒരു പരിധി ഉണ്ടല്ലോ. നമ്മളെത്ര പ്രാർത്ഥിച്ചാലും എത്ര ഇതായാലും നമ്മൾക്ക് വരേണ്ടത് വരും, നമ്മൾ അനുഭവിക്കേണ്ടത് അനുഭവിക്കണം. പിന്നെ പ്രാർത്ഥനയിലൊക്കെ ഒരു ഗുണം എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വരുന്നത് നമുക്ക് സഹിക്കാൻ പറ്റും, അതുപോലെ തന്നെ അതൊന്നും ചെറുതായി പോകുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. എല്ലാം ശരിയാവും അങ്ങനെ. പിന്നെയെന്ന് പറയുമ്പോൾ ഒരുപാട് സഹായങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെ ഞാൻ കരുവന്നൂരാണ്. അപ്പോൾ പല്ലിശ്ശേരി പള്ളിയിൽ നിന്നും അവിടെ കന്യാസ്ത്രീ മഠത്തിൽ നിന്നൊക്കെ ചെറിയ ചെറിയ സഹായങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ബന്ധുക്കാരിൽ നിന്നും പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നൊക്കെ ഒരുപാട് സഹായങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ ഇപ്പോൾ നിങ്ങൾ എന്നെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അത് എല്ലാം ശരിയാവണമെന്നില്ല. ഇപ്പോൾ നമ്മളൊരാളെ ആദ്യമായിട്ട് കാണുമ്പോൾ അല്ലെങ്കിൽ ഇതിൽ കാണുമ്പോൾ നമ്മളെന്താണ് ആ വ്യക്തിയിൽ പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് അതൊന്നും ശരിയാവണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് സഹായങ്ങൾ, ഇതിപ്പോൾ പറയേണ്ട കാര്യമുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കിങ്ങനൊരു ഞാനൊരു ചാനൽ തുടങ്ങി കുറച്ച് പേരൊക്കെ നല്ല രീതി എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ എൻ്റെ ഒരു കണക്ക് കൂട്ടലൊക്കെ തെറ്റിച്ച് വ്യൂസൊക്കെ എൻ്റെ ഈ ചാനലിന് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനൊരു ചാനൽ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ പറയേണ്ട കാര്യങ്ങളാണ്. ഞാൻ ഞാൻ ഒരുപാട് പേരുടെ സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ അത് ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യങ്ങളാണ്. ഇപ്പോഴും ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് സഹായങ്ങൾ നമുക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് കാരുണ്യമുണ്ട് എന്നിരുന്നാൽ പോലും പിന്നെ പല കാര്യങ്ങളും നമ്മളിപ്പോൾ തുറന്ന് പറയാനായിട്ട് കുറേ കാര്യങ്ങൾ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളുണ്ട് ഈ ഈ ഒരു അവസ്ഥയിൽ. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും പറയുന്നില്ല, അത് അങ്ങനെ തന്നെ പോട്ടെ. പിന്നെയെന്ന് പറയുമ്പോൾ ഞാൻ എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനങ്ങനെ കല്യാണത്തിന് മുന്നൊന്നും ഞാൻ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്തിരുന്നില്ല. പിന്നീട് അതായത് കൊറോണ സ്റ്റാർട്ട് ചെയ്യണേറ്റും ഒരു ഒരു വർഷം മുമ്പാണ് ഞാൻ സാക്ഷരതാ മിഷൻ്റെ ഒരു ഇതിൽ സാക്ഷരതാ മിഷൻ്റെ ഇതിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി തുല്യതാ കോഴ്സ് എഴുതി പ്ലസ് ടു പാസ്സായി. അങ്ങനെ ഞാൻ ഡിഗ്രിക്ക് ചേർന്നു. ഡിഗ്രി എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് കുറച്ച് എന്താ പറയുക, കാച്ചിങ് പവർ കുറവായിരുന്നു. ബി കോം ആയിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ജോലിയുടെ തിരക്ക്, ജോലി കാര്യങ്ങൾ, വീട് കാര്യം അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ എനിക്കൊരു സൺഡേ ആണ് കിട്ടുന്നത്. അപ്പം എനിക്ക് ഭയങ്കര എന്താ പറയുക, ഒരു ജാതി വിഷമം, വെപ്രാളം അങ്ങനെയൊക്കെ. എനിക്ക് തോന്നുന്നു നമ്മുടെ ഉള്ളിലെ അസുഖങ്ങൾ അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ അത് നമ്മുടെ നമുക്ക് നമുക്കത് ചില സമയത്ത് എനിക്ക് തോന്നുന്നു അതായിരിക്കാം. അപ്പം നമ്മുടെ ഉള്ളിലൊരു അസുഖമുണ്ട്, അപ്പം നമുക്കത് വരുമ്പോൾ പല കാര്യങ്ങളും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നേക്കാം. അതായിരിക്കാം ചിലപ്പോൾ എനിക്ക് ആ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. പിന്നെ എനിക്ക് ആകെ ഒരു ടെൻഷനാണ്, കാരണം ആകെ സൺഡേ മാത്രം മുടക്കമുള്ളൂ. അപ്പോൾ പിന്നെ ജോലിക്ക് ക്ലാസ്സിന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ മോനുണ്ട്, അപ്പോൾ അവൻ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ, പിന്നെ ഉച്ചയാവും വരുമ്പോൾ, അപ്പോൾ ആകെ ഒരു സ്ട്രെസ്സ്, ഭയങ്കര സ്ട്രെസ്സ് പോലെ തോന്നിയിട്ടൊക്കെ തന്നെ ഞാനത് നിർത്തി. ഇപ്പോഴും എനിക്ക് കണ്ടിന്യൂ ചെയ്യണമെന്ന് എനിക്ക് പറ്റുമെന്ന് എനിക്കങ്ങനെ തോന്നുന്നില്ല. ചിലപ്പോൾ ഒരു ബി എ ഒക്കെ ആയിരുന്നെങ്കിൽ പിന്നെയും നമുക്ക് നോക്കാമായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ ബി കോം ആണ് എടുത്തത്. കാരണം പ്ലസ് ടു പ്ലസ് വണ്ണിന് പ്ലസ് ടു പ്ലസ് ടുവിന് ഞാൻ ബി കോം കൊമേഴ്സ് എടുത്തത് കൊണ്ട് ബി കോം എടുത്തത്. എനിക്ക് തോന്നുന്നു ഞാൻ ബി എ എടുത്തെങ്കിൽ ഒരു ഡിഗ്രി എന്നുള്ള നിലയിൽ എനിക്ക് ബി എ പാസ്സാവാമായിരുന്നു, അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യാമായിരുന്നു. പാസ്സാവാമായിരുന്നു, കംപ്ലീറ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ ഞാൻ ജോലി അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ബി കോം എടുത്തത്. പക്ഷേ എൻ്റെ ഇത്ര നാളത്തെ ഗ്യാപ്പിനിടയിലും പിന്നെ നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് എനിക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ വർക്ക് ചെയ്തിരുന്നു, രണ്ട് സ്ഥലത്ത് വർക്ക് ചെയ്തിരുന്നു. ഒന്ന് പി കെ പെരുമ്പിള്ളിശ്ശേരിയിലാണ്. അവിടെ നിന്നാണ് എൻ്റെ ഒരു തുടക്കം. നമ്മൾക്ക് അവിടെ സാറും മാഡം ജോസ് സാറും സിമി മാം സിമി മാഡമാണ്. അവരിൽ നിന്നാണ് എൻ്റെ ഒരു എന്താ ഞാൻ ഞാനായി മാറുന്നതിന്, അതായത് ഞാനിങ്ങനെയൊന്നും അല്ലായിരുന്നു, ഞാൻ എനിക്ക് വേറൊരു ഒരു ഇതുണ്ട്, വേറൊരു ലൈഫ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ഇങ്ങനെ നിങ്ങളോട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ നാലാൾക്കാരോട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ എന്തിന് ഈ ഫോൺ ഉപയോഗിക്കുന്നു എന്നതിന് അങ്ങനെ പല പല കാര്യങ്ങൾക്കും ഒരു അടിത്തറ, അതായത് എൻ്റെ ജീവിതത്തിൽ ഒരു നാല് അഞ്ച് വർഷമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് വേറെ ഒരുത്തൊന്നുമല്ല, പി കെ എന്നാണ്. P K means P K real estate and construction. ഞാൻ അവിടെയായിരുന്നു വർക്ക് ചെയ്തിരുന്നത് ഓഫീസിൽ. അപ്പോൾ ആ സാറിൻ്റെയും മാഡത്തിൻ്റെയും ഒരു കഴിവ്, ഒരു പ്രോത്സാഹനം കൊണ്ടാണ് ഞാനിങ്ങനെ നാലാൾക്കാരുടെ മുന്നിൽ എനിക്ക് മടി കൂടാണ്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിത്തറ അവിടെ നിന്നാണ്. പിന്നെ ഞാൻ പ്ലസ് ടു പാസ്സായത് അവിടെ നിന്ന് അവിടെ ഇരുന്നിട്ടാണ്. പിന്നെ ബി കോം പഠിച്ചത് അവിടെ ഇരുന്ന്. അപ്പോൾ ഒരുപാട് സഹായങ്ങൾ നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തതും ഒക്കെ പി കെയിൽ ഇരുന്നിട്ടാണ്. പിന്നെ നല്ല സപ്പോർട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനവിടെ ഒരു ഒന്നര വർഷം വർക്ക് ചെയ്തു. പിന്നെ ഞാൻ കുറച്ചും കൂടി പഠിക്കാനും കുറച്ചും കൂടി ഒരു ഇതിനും വേണ്ടിയിട്ട് നമ്മൾ തൃശ്ശൂർ ഒരു ക്യാമ്പസിൽ ഞാൻ പോയി. അവിടെ ഞാൻ എട്ട് ഒമ്പത് മാസം വർക്ക് ചെയ്തു. അവിടെ ഞാൻ I C M S ക്യാമ്പസാണ്, front office and administration ആയിരുന്നു. ഫ്രണ്ട് ഓഫീസായിട്ടാണ് പോയത്.
എന്താ പറയുക, ഒരു എ ടി എം കാർഡ് എൻ്റെ കയ്യിൽ, ഒരു ആദ്യമായിട്ട് ഞാൻ ബാങ്കിൽ അക്കൗണ്ട് ചേർന്നിട്ട് ഒരു എ ടി എം കാർഡ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് അത് ഞാൻ ഒരു മാസം ഞാൻ കൊണ്ട് നടന്നു. വേറൊന്നും കൊണ്ടല്ല, അത് ചാലാക്കാൻ. എൻ്റെ ഭാഷ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാകുന്നു എനിക്കറിയില്ല, പക്ഷേ അത് അത് ആക്റ്റീവാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മാസം അത് കയ്യിൽ കൊണ്ട് നടന്നു. എ ടി എം കൗണ്ടറിൽ പോയിട്ട് അത് സെറ്റ് ചെയ്യാൻ അറിയാണ്ട് അല്ലെങ്കിൽ പിന്ന് ഒക്കെ അറിയാണ്ട് ഞാനൊരു മാസം കൊണ്ട് നടന്നു. പിന്നെ അങ്ങനെ പല കാര്യങ്ങളും നമ്മളത് ചെയ്ത് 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 അത് ഓക്കെ ആയതാണ്. അല്ലാതെ അത് അങ്ങനെ ഒരു ഇതിൽ തുടങ്ങിയതല്ല. പലതും നമ്മൾ ചെയ്ത് ചെയ്ത് ഞാൻ അങ്ങനെയായിരുന്നു. പല കാര്യങ്ങൾ ചെയ്യാനും അല്ലെങ്കിൽ സംസാരിക്കാനും ഒക്കെ ഞാനൊരു ഇത്തിരി ബാക്കിലോട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഞാൻ I C M എസിൽ പോയി. അവിടെ ചെന്ന് അവിടെ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. സാർമാരായാലും നല്ലൊരു ഇതായിരുന്നു. അതൊരു ക്യാമ്പസാണ്, അക്കൗണ്ടിങ് ഫീൽഡ് കോഴ്സുകളൊക്കെ പഠിപ്പിക്കുന്ന ഒരു ക്യാമ്പസാണ്. അങ്ങനെ പല കാര്യങ്ങളും സിസ്റ്റത്തിലായാലും ഒരു സോഫ്റ്റ്വെയർസ് ആയാലും ഒക്കെ അവിടെ നിന്ന് എനിക്ക് സാർമാർ പറഞ്ഞു തന്ന് അത് മനസ്സിലാക്കാനൊക്കെ പറ്റി. പിന്നെ ഞാൻ പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കായിരുന്നു. അങ്ങനെ അവിടെ തന്നെ ആ ക്യാമ്പസിൽ തന്നെ ഞാൻ അക്കൗണ്ടിങ് കോഴ്സ്, ഫോറിൻ അക്കൗണ്ടിങ് എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സുണ്ട്, അത് പഠിക്കാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ ചേർന്നു. പക്ഷേ എൻ്റെ ഒരു നിലയ്ക്ക് ഞാൻ പോകാൻ വേണ്ടി ഒരു മാസത്തോളം ഞാൻ ഈ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് പുറത്തേക്ക് പോകാനായിട്ട് നോക്കാനായിട്ട് തുടങ്ങിയതും ഒരെണ്ണമൊക്കെ സെറ്റായി വന്നതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ഡൗട്ട് തോന്നി, എനിക്ക് പല്ലും കാണിക്കണം, ഈ ബ്രസ്റ്റിൻ്റെയും കാണിക്കണം എന്ന് വെച്ച് ഡോക്ടറെ കാണിച്ചതാണ്. അപ്പോൾ വിസയൊക്കെ അടിക്കണേനും ഒരാഴ്ച മുമ്പാണ് ഞാൻ എൻ്റെ അസുഖം കണ്ടുപിടിച്ചുള്ളൂ. അപ്പോൾ അവിടെ പിന്നെ ആ കോഴ്സ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഓൺലൈനിലൊന്നും ഇരുന്നാൽ എനിക്ക് എൻ്റെ എനിക്കൊരു ഒരു ഒരു പവറുണ്ട്. ആ പവറിന് എനിക്ക് എന്താ പറയുക, നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ടൊരു സമയം പിടിക്കും. എനിക്കൊരു കാര്യം മനസ്സിലാക്കി എടുക്കാനായിട്ട് കുറച്ച് സമയം പിടിക്കും. പക്ഷെ അത് ഓക്കെ ആയി കഴിഞ്ഞാൽ, അതെനിക്ക് ക്യാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞാനതിൽ ഓക്കെയാണ്, എക്സ്പേർട്ട് ആവും എന്നെനിക്ക് വിശ്വാസമുണ്ട്. പക്ഷെ അത് അങ്ങോട്ട് കിട്ടാൻ ആ ഒരു സമയം ചിലപ്പോൾ മറ്റുള്ളവരെടുക്കുന്ന ഒരു മാസം, എനിക്ക് ചിലപ്പോൾ ഒരു ഒന്നര മാസം എടുക്കേണ്ടി വരും. പക്ഷെ അതായി കിട്ടിയാൽ ഞാൻ ഓക്കെയാണ്. പിന്നെയെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു എന്താ പറയുക, നാലക്ഷരം കൂട്ടി എഴുതുക എഴുതുമ്പോൾ എവിടെയെങ്കിലും ഒരു പാരഗ്രാഫ് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ ഇംഗ്ലീഷായാലും നമ്മൾ അങ്ങനെ ഫ്ലുവൻറ്റും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ എൻ്റെ മോൻ ഇപ്പോൾ അവൻ എയ്ത്തിലേക്കായി. അവൻ ഞാനിപ്പോൾ ഓരോ ഇംഗ്ലീഷ് വായിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വായിക്കുമ്പോൾ അവൻ എന്നോട് പറയും, അമ്മ പണ്ട് ഇതിനും നന്നായിട്ട് ഇംഗ്ലീഷ് പറഞ്ഞിരുന്നല്ലോ, ഇതെന്താ ഇപ്പം അമ്മയ്ക്ക് ഇംഗ്ലീഷ് അറിയാത്തതെന്ന്. പണ്ട് ഞാൻ മാജിക് പോട്ട് വായിക്കും, മാജിക് പോട്ടൊക്കെ വായിച്ച് കൊടുക്കുമ്പോൾ അവൻ പ്ലേ സ്കൂളിലൊക്കെ ആയിരുന്നു. അപ്പോൾ അവൻ്റെ വിചാരം, അവൻ നോക്കുമ്പോൾ ഇംഗ്ലീഷൊക്കെ നന്നായി അറിയുമെന്നാണ് വിചാരം. പക്ഷേ അതിൽ നമുക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഇപ്പം ഉണ്ടെന്ന് വെച്ചാലും അവൻ വളർന്നു, നമ്മുടെ ഇംഗ്ലീഷിൽ വലിയ മാറ്റമൊന്നുമില്ല. അവരുടെ ഇംഗ്ലീഷ് എന്താ പറയുക, നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ അല്ല, ഞാൻ അങ്ങനെയാണ്, ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. ഞാൻ എല്ലാത്തിലും അങ്ങനെ എന്താ പറയുക, ഒരുപാട് പരിമിതികളൊക്കെ ഉള്ളൊരു വ്യക്തിയാണെന്ന് പറയാനാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിലും ജോലിക്കൊക്കെ പോയിരുന്നു. പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് എനിക്ക് ഈ ഒരു അസുഖം വന്നത്. എനിക്ക് തോന്നുന്നു മറ്റൊരാളാണെങ്കിൽ ചിലപ്പോൾ ഒരു ആത്മഹത്യേനെ കുറിച്ചിട്ട് വരെ ചിന്തിക്കാം എന്നൊരു കാര്യമാണിത്. അത് എൻ്റെ ജീവിത സാഹചര്യം വെച്ച് നോക്കുമ്പോൾ. പക്ഷേ ആത്മഹത്യ ചെയ്യുക എന്ന് പറയുമ്പോൾ പല ഘട്ടങ്ങളിലും നമുക്ക്, അതായത് എനിക്ക് പല ഘട്ടങ്ങളിലും എനിക്കൊരു അവസ്ഥ ചിന്തി ചിന്തിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു അവസരങ്ങൾ ഉണ്ടായിട്ട് പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആത്മഹത്യ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, അതിനോട് എനിക്ക് താല്പര്യമില്ല. പിന്നെ എന്താ പറയുക, നിവൃത്തിയില്ലാണ്ട് ഒരു പ്രത്യേക സാഹചര്യങ്ങളിൽ ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ട് എത്രയോ പേര്, ഞാൻ ഞാൻ കഴിഞ്ഞ ഒരു പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എത്രയോ പേരിങ്ങനെ ശരീരം പൊള്ളിയിട്ടൊക്കെ എത്ര ദിവസങ്ങൾ കിടക്കണം. പിന്നെ അത് ഇപ്പോൾ മുകളിൽ നിന്ന് ചാടാണ്, അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യാൻ വേറെ പോയ്സൺ കഴിക്കുകയാണ് എന്ന് വെച്ചാൽ തന്നെ അതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട്. പിന്നെ ദൈവം തന്ന ജീവിതം നമ്മൾ ജീവിച്ച് തന്നെ തീർക്കണം. അത് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ്, അത് നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ വിജയം. അവിടെ നമ്മൾ നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കുക. പിന്നെ മറ്റുള്ളവരെ അനാവശ്യ കാര്യങ്ങൾക്ക് എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അപ്പോൾ പറ്റുന്നവരാണെങ്കിൽ എവിടെ വെച്ച് നിങ്ങളുടെ പഠിത്തം അവസാനിപ്പിച്ചു അത് തുടരാനായിട്ട് നോക്കുക. പല പല ഇതുകളുണ്ട്. എനിക്ക് എന്ന് പറയുമ്പോൾ എനിക്ക് എനിക്ക് ഭയങ്കര എന്താ പറയുക, ഇപ്പോൾ എക്കണോമിക്സ് അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് അതൊക്കെ വായിച്ചിട്ട്, ഇപ്പോൾ ഇംഗ്ലീഷിലാണല്ലോ വരുന്നത്, അതൊക്കെ വായിച്ച് എൻ്റെ മെമ്മറിയിൽ ഇരിക്കുകയെന്ന് പറഞ്ഞാൽ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കതൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എന്തെങ്കിലും കമ്പ്യൂട്ടർ കോഴ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് എനിക്കിഷ്ടം. പക്ഷേ എനിക്കിപ്പോൾ പഠിപ്പല്ല എൻ്റെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ലക്ഷ്യം, എനിക്ക് ജോലിയാണ്. ഇനി പഠിച്ച് ജോലി, പഠിപ്പും ജോലിയെല്ലാം കൂടെ കൊണ്ടുപോകാനുള്ള ഒരു ഒരു മെൻ്റലി ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഓക്കെ അല്ല. പക്ഷേ എനിക്ക് ജോലിക്ക് പോകണം, നല്ല അത്യാവശ്യം എൻ്റെ ഒരു ഇത് വെച്ചിട്ടൊരു ജോലിക്ക് പോകണം എന്നുള്ളൊരു ഇതാണ് എനിക്കുള്ളത്. വീണ്ടും നാട്ടിൽ തന്നെ, ഞാൻ ഇനി പുറത്തേക്കൊന്നും പോകാനായിട്ട് നോക്കണമൊന്നുമില്ല, നാട്ടിൽ തന്നെ ജോലിക്ക് പോകണം. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ. മറ്റേത് എനിക്ക് പുറത്തേക്ക് പോകാനായിട്ട് വളരെ ആഗ്രഹമായിരുന്നു, യൂറോപ്പിൽ എവിടേക്കെങ്കിലും അങ്ങനെയൊക്കെ, ദുബായ് ഒക്കെയാണ് ലാസ്റ്റ് പോകാമെന്ന് വിചാരിച്ചിരുന്നത്. അങ്ങനെ പോകാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ ഇത് ഇപ്പോൾ നാട്ടിൽ തന്നെ നിന്ന് നമുക്കുള്ള പോലെ അങ്ങനെ പോകണം എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഇപ്പോൾ മോനായാലും ഒരു പ്ലസ് ടു ഡിഗ്രിയൊക്കെ കഴിയുമ്പോൾ, ഇപ്പം എൻ്റെ മോൻ്റെ കാര്യം മാത്രമല്ല, ഞാനിപ്പോൾ എല്ലാവരും എല്ലാവരുടെയും കോമൺ ആയിട്ടാണ് പറയുന്നത്, അവരവരുടേതായിട്ടുള്ള ലോകത്ത് ആയിരിക്കും. കാരണം അവരുടെ ഹോസ്റ്റൽ, ഇനി അവരുടെ പഠിപ്പ്, അതുപോലെ ജോലി, ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരമാവധി നമ്മളവരെ കൂടെ നിൽക്കുക, അങ്ങനത്തെ ഒരു ഇതിലാണ് ഇപ്പം എൻ്റെ മൈൻഡ് ഇരിക്കുന്നത്. പിന്നെയെന്ന് പറയുമ്പോൾ എന്താ പറയുക, അങ്ങനെ പോണു.
അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് ഞാൻ എഡിറ്റ് ചെയ്യാൻ അധികം ഞാൻ എഡിറ്റ് ചെയ്യാനായിട്ട് നോക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മിക്കതും കയ്യിൽ നിന്ന് പാളിപ്പോവാറാണ് പതിവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ നോൺ സ്റ്റോപ്പ് പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിലൊരു കോള് വന്നപ്പോൾ ഞാൻ ഫസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിരുന്നു. ഇത് രണ്ടാമതെടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതിൽ എഡിറ്റിങ്ങൊക്കെ എനിക്ക് പഠിച്ചു വരുന്നുള്ളൂ. പല കാര്യങ്ങളും ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് തന്നെയാണ് പഠിക്കുന്നതും. ചിലരുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ നല്ല ഇതൊക്കെ തോന്നും. പിന്നെ ഞാൻ ഇപ്പം അടുത്ത് വീഡിയോസ് ഇങ്ങനെ യൂട്യൂബിൽ കാണുമ്പോൾ ഒരുപാട് ക്യാൻസർ പേഷ്യൻസ് അവരുടെ വീഡിയോസ് ഷെയർ ചെയ്യണതും ചാനൽസൊക്കെ കാണുന്നുണ്ട്. സത്യം പറയുമ്പോൾ എനിക്ക് അവർക്ക് അവർക്ക് മറുപടി കൊടുക്കണമെന്നുണ്ട്. പക്ഷേ എനിക്ക് എനിക്ക് സങ്കടം സങ്ക എനിക്കെന്തോ അവരെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. കാരണം ഇപ്പോൾ പലരും ഇപ്പം എന്നെ പോലെ തന്നെ ഇരുന്ന് പറയുന്നുണ്ടെങ്കിലും അതുപോലെയുള്ളവർക്ക് മറുപടി കൊടുക്കുക എന്ന് പറയുമ്പോൾ അല്ലാത്തവർക്ക് എനിക്ക് മറുപടി കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് മറ്റുള്ളവരെ എനിക്ക് എന്ത് വേണമെങ്കിലും പറയാനും അങ്ങനെ മറുപടി കൊടുക്കാനായിട്ട് പറ്റും. പക്ഷെ ഇത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരോടും അനുഭവിച്ച ഞാൻ പറയുക അല്ലെങ്കിൽ ഒരു കമൻറ്റ് ഇടുക എന്ന് പറയുമ്പോൾ എനിക്ക് ഞാൻ ടെക്സ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുമ്പോൾ എനിക്ക് വരാറില്ല. പല എല്ലാവരോടും സന്തോഷമുണ്ട്, പക്ഷെ എനിക്ക് വരുന്നില്ല. അപ്പോൾ ഒരുപാട് ഇങ്ങനെ ക്യാൻസർ പേഷ്യൻസ് അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. പിന്നെ എന്നേക്കാളും വലിയ വലിയ അസുഖങ്ങളാണ് ക്യാൻസർ, വയറിലുള്ളത്, ബ്ലഡ് ബ്ലഡൊക്കെ ഇപ്പോൾ മാറി തുടങ്ങി. ബ്ലഡ് ക്യാൻസറൊക്കെ ഇപ്പോൾ വന്നാലും അപ്പോഴത്തെ ഒരു ചികിത്സയും കാര്യങ്ങളൊക്കെയാണ് ഒരുപാട് മാറി തുടങ്ങി. പക്ഷേ വേറെ അങ്ങനെ ഓരോ സ്ഥലങ്ങളിലുള്ളവർക്കാണ് കുറച്ചും കൂടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന എന്തൊരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അത് മനസ്സിൻ്റെ ആയാലും നമുക്ക് എവിടെയെങ്കിലും ഒരു പാളിച്ച മനസ്സിന് പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ ഒരു സുഹൃത്തിനോടോ അല്ലെങ്കിൽ അതിൻ്റേതായിട്ടൊരു വഴി നമ്മുടെ മുന്നിലുണ്ട്, നമ്മളത് അന്വേഷിക്കണില്ല എന്നുള്ളൂ. അപ്പം അങ്ങനെ ഒരു വഴി കണ്ടുപിടിച്ച് അത് നമ്മുടെ അസുഖം മാറ്റാൻ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ഇത് മാറ്റാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പിന്നീടേക്ക് വെക്കുമ്പോൾ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഒരു എന്തൊക്കെ സംസാരിച്ചതെന്ന് എനിക്ക് വലിയ നിശ്ചയമൊന്നുമില്ല. പക്ഷെ എല്ലാവരും കാണുന്നുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ഇന്നത്തെ എൻ്റെ സംസാരം നിർത്താണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക. എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള വാക്കുകളായിരുന്നത്. കാരണം എന്താ വെച്ചാൽ ആദ്യമൊക്കെ യൂട്യൂബ് ചാനൽ കാണുമ്പോൾ ആരെങ്കിലുമൊക്കെ ഇത് പറയണ കേൾക്കുമ്പോൾ ഓ ഇവർക്ക് വേറെ പണിയൊന്നുമില്ല, ഇതൊക്കെ ഇഷ്ടമുണ്ടെങ്കിലല്ലേ ചെയ്യുള്ളൂ. പക്ഷേ ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു നിങ്ങളുടെ ഓരോ ലൈക്കും അതുപോലെ കമൻസൊക്കെ കിട്ടുമ്പോൾ ഞാൻ രാവിലെ എണീക്കുമ്പോൾ ആദ്യം മൊബൈലെടുത്ത് നോക്കും, യൂട്യൂബിൽ ആരെങ്കിലും കമൻറ്റ് ഇട്ടിട്ടുണ്ടോ, ആരെങ്കിലും ലൈക്ക് ചെയ്തിട്ടുണ്ടോ. അപ്പോൾ ഞാനൊരുവിധം എല്ലാ നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. പിന്നെ എനിക്കിപ്പോൾ നമുക്ക് വേറെ ഒരു ഇതുമില്ല, നമ്മളിതിന് വേ എന്താ പറയുക, നമുക്കതൊരു സന്തോഷമാണ് നമ്മളെ നാലാൾ കാണുന്നതും നമ്മൾ പറയുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നറിയുന്നതൊക്കെ ഒരു വലിയൊരു കാര്യമാണ്. അപ്പം ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയിൽ അതെനിക്ക് വളരെ ആശ്വാസമാണ്. എല്ലാ ഒരുവിധം എല്ലാവരും എനിക്ക് കമൻസൊക്കെ ഇടുന്നുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. ഒരു കമൻ്റ് ആയാലും എനിക്ക് അത് മനസ്സിന് വളരെ സന്തോഷം നൽകുന്ന കാര്യം. അപ്പം ഞാൻ എനിക്ക് ആദ്യം ഇഷ്ടമുണ്ടായിരുന്നില്ല ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നുള്ള വാക്കുകൾ. പക്ഷേ ഇതിപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ്, ഭാഗമായി തീർന്നു, ഭാഗമായി തീർന്നിട്ടുണ്ടത്. ഇനി നിങ്ങൾ ഇപ്പോൾ കണ്ടിട്ട് ഓക്കെ ആണ്, ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. പക്ഷേ അതെനിക്ക് കിട്ടുമ്പോൾ അതൊരു സന്തോഷമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരെയും പ്രാർത്ഥന ഉണ്ടാവണം, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ ഈ ഒരു സംസാരം, ഇത് ആദ്യമായിട്ടാന്ന് തോന്നുന്നുണ്ട് ഇത്രയും വലിയൊരു വീഡിയോ വരുന്നത്. സംസാരം ഞാനിവിടെ നിർത്താം. എല്ലാവരും സന്തോഷമായിരിക്കുക. ബൈ.